ഹരേ കൃഷ്ണ. സ്വാമി ശരണമയ്യപ്പ. വാവരുമായുള്ള പോരാട്ടത്തിലൂടെ വാവരുടെ അനുയായികളെയെല്ലാം അപ്രത്യക്ഷമാക്കിക്കൊണ്ട് മണികണ്ഠൻ തൻ്റെ ദിവ്യത്വം വാവരുടെ മുന്നിൽ പ്രകടമാക്കി. മണികണ്ഠൻ ഒരു സാധാരണ മനുഷ്യനല്ലെന്ന് മനസ്സിലാക്കിയ വാവർ മണികണ്ഠനോട് മാപ്പിരന്നു. മാത്രമല്ല, അങ്ങയുടെ കൂടെ ഒരു സഹായിയായി താനും വരട്ടെ എന്ന് മണികണ്ഠനോട് ചോദിച്ചു. ഇപ്പോൾ എൻ്റെ കൂടെ വരണ്ട, ഞാൻ മടങ്ങിയെത്തുന്നതുവരെ കാത്തിരിക്കുക എന്നും പറഞ്ഞ് മണികണ്ഠൻ ഈറ്റപ്പുലിയുടെ സങ്കേതം തേടി കാട്ടിനുള്ളിലേക്ക് നടന്നു. അങ്ങനെ കാട്ടിനുള്ളിലൂടെ നടക്കുന്ന മണികണ്ഠൻ്റെ മുന്നിൽ പെട്ടെന്ന് ദേവേന്ദ്രൻ പ്രത്യക്ഷനായി. ദേവേന്ദ്രൻ മണികണ്ഠനോട് പറഞ്ഞു, മണികണ്ഠ, ദേവന്മാരെല്ലാം സ്വർഗലോകം വിട്ട് ഓടേണ്ട ഗതികേടിലാണ് ഇപ്പോൾ. ശത്രുക്കളായ അസുരന്മാർ ദേവലോകം ആക്രമിച്ചു കൈയടക്കിയിരിക്കുകയാണ്. ദേവലോകത്ത് നിന്ന് നിഷ്കാസിതനായ ഞാൻ സ്വരക്ഷയ്ക്കായി അങ്ങയെ അഭയം പ്രാപിക്കുന്നു. ശ്രീ മഹാദേവന്റെ കൽപ്പന പ്രകാരമാണ് ഞാനിവിടെ എത്തിയത്. ദേവേന്ദ്ര, അങ്ങയുടെ ദയനീയാവസ്ഥ എനിക്ക് മനസ്സിലായി. ഞാൻ എങ്ങനെയാണ് അങ്ങയെ സഹായിക്കേണ്ടത് എന്നറിയിച്ചാലും? മണികണ്ഠൻ ചോദിച്ചു. ശ്രീ ദുർഗയാൽ വധിക്കപ്പെട്ട മഹിഷാസുരൻ്റെ സഹോദരിയാണ് മഹിഷി. അവളാണ് ഇപ്പോൾ അസുരന്മാരുടെ നായിക. സഹോദരൻ വധിക്കപ്പെട്ടതിൽ പ്രകോപിതയായ അവൾ ബ്രഹ്മാവിനെ ഉഗ്രമായി തപസ് ചെയ്ത് ഒരപൂർവ വരം സമ്പാദിച്ചിട്ടുണ്ട്. മഹാവിഷ്ണു, മഹാദേവൻ എന്നീ രണ്ടു ദേവന്മാർക്ക് ജനിക്കുന്ന പുത്രനു മാത്രമേ തന്നെ വധിക്കാൻ കഴിയാവൂ എന്നായിരുന്നു അവൾ ചോദിച്ച വരം. സ്ത്രീയില്ലാതെ പുരുഷന്മാർക്കു മാത്രം സന്താനങ്ങൾ ജനിക്കില്ലല്ലോ. അങ്ങനെ സങ്കല്പിച്ചാണ് മഹിഷി വരം ആവശ്യപ്പെട്ടത്. ബ്രഹ്മാവാണെങ്കിൽ വരം നൽകുകയും ചെയ്തു. ആ വരത്തിൻ്റെ ശക്തിയാലാണോ മഹിഷി ലോകങ്ങൾ കീഴടക്കാനൊരുങ്ങുന്നത്? മണികണ്ഠൻ ചോദിച്ചു. അതെ, അപൂർവ വരം സിദ്ധിച്ചെങ്കിലും ദൈവനിശ്ചയം മറ്റൊന്നായിരുന്നു. മഹിഷി നിഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ടാണ് പുരുഷന്മാരായ ശങ്കരനാരായണന്മാർ അങ്ങേക്ക് ജന്മം നൽകിയത്. ഹരിഹരസുതനായി അങ്ങ് പിറന്നതോടെ അവളുടെ അന്ത്യമടുത്തു. മണികണ്ഠനു മാത്രമേ ദേവദ്രോഹിയായ മഹിഷിയെ വധിക്കാൻ കഴിയൂ. 12 വർഷക്കാലം മനുഷ്യരുടെ ദാസനായി ജീവിച്ച ശേഷം അങ്ങ് അവതാരോദ്ദേശ്യം നിറവേറ്റുമെന്ന് ശ്രീ പരമേശ്വരൻ അരുളി ചെയ്തിട്ടുണ്ട്. അതിനാൽ ദേവകാര്യം നിർവഹിക്കാനായി അങ്ങ് സ്വർഗത്തിലേക്ക് എഴുന്നള്ളിയാലും, ദേവേന്ദ്രൻ അപേക്ഷിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം നിർവഹിക്കാനായി പുറപ്പെട്ടതാണ് ഞാൻ. എൻ്റെ മാതൃസ്ഥാനത്തുള്ള റാണിയുടെ അസുഖത്തിന് മരുന്ന് തേടിയാണ് ഞാൻ വനത്തിലേക്ക് വന്നത്. മണികണ്ഠ, അങ്ങേക്കറിയാമല്ലോ റാണി വ്യാജരോഗം അഭിനയിക്കുകയാണെന്ന്.
അങ്ങയുടെ മനുഷ്യവാസം അവസാനിപ്പിക്കാനുള്ള അവസരമൊരുങ്ങുകയാണ് ഈ കൃത്യത്തിലൂടെ. അതിനാൽ ആദ്യം ദേവകാര്യം നിർവഹിച്ചാലും. ദേവേന്ദ്രൻ വീണ്ടും അപേക്ഷിച്ചു. മണികണ്ഠൻ അതിനു സന്നദ്ധനായി. സ്വർഗത്തിലെത്തിയ മണികണ്ഠൻ ഇന്ദ്രസിംഹാസനം കീഴടക്കിയ മഹിഷിയെ നേരിൽ കണ്ടു. എരുമയുടെ ശിരസ്സും മനുഷ്യസ്ത്രീയുടെ ഉടലുമുള്ള ഭീകരരൂപിയായ ആ അസുരനായിക മണികണ്ഠനെ കണ്ടു കോപാകുലയായി. അവൾ ഇങ്ങനെ ഗർജിച്ചു: ആരാണു നീ? ദേവേന്ദ്രൻ പോലും എന്നെ കണ്ട് പേടിച്ചോടിയിരിക്കുന്നു. കേവലമൊരു മനുഷ്യനായ നിനക്കെങ്ങനെ എൻ്റെ മുമ്പിലേക്ക് വരാൻ ധൈര്യമുണ്ടായി? ധിക്കാരിയായ നിന്റെ അന്ത്യം എൻ്റെ കൈകൊണ്ടായിരിക്കും. മഹിഷി ഉഗ്രകോപത്തോടെ ആയുധങ്ങളുമെടുത്ത് മണികണ്ഠന്റെ നേരെ പാഞ്ഞു ചെന്നു. മണികണ്ഠൻ സധൈര്യം മഹിഷിയോട് ഏറ്റുമുട്ടി. എന്നാൽ അല്പസമയത്തിനുള്ളിൽ തന്നെ മഹിഷിക്ക് മനസ്സിലായി, ഈ മനുഷ്യൻ നിസ്സാരനല്ല, അതിശക്തനായ പോരാളിയാണെന്ന്. മഹിഷി പലതരം ആയുധങ്ങൾ പ്രയോഗിച്ചിട്ടും അവയൊന്നും മണികണ്ഠനിൽ ഏശിയില്ല. മഹിഷിയുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ ദൂരെ തെറിപ്പിച്ചുകൊണ്ടാണ് ആ ദേവപുത്രൻ മഹിഷിക്ക് പ്രഹരമേൽപ്പിച്ചത്. ഒടുവിൽ പ്രപഞ്ചത്തെപ്പോലും നടുക്കുന്ന അലർച്ചയോടെ ഒരു ഗദയുമായി മഹിഷി മണികണ്ഠന്റെ നേരെ കുതിച്ചു. ശക്തമായ ഒരു ശരം തൊടുത്ത് മണികണ്ഠൻ അവളുടെ ഗദയെ ഖണ്ഡിച്ചു വീഴ്ത്തി. വീതിയേറിയതും വായ്ത്തള വെള്ളി പോലെ വെട്ടിത്തിളങ്ങുന്നതുമായ ഒരു വാൾ കയ്യിലെടുത്ത് അവൾ മണികണ്ഠന്റെ കഴുത്തിനെ ലക്ഷ്യമാക്കി ചുഴറ്റിയെറിഞ്ഞു. ശരപ്രയോഗത്താൽ മണികണ്ഠൻ അതിനെയും ഖണ്ഡിച്ചു. ആയുധപ്രയോഗം ഫലിക്കാതെ വന്നപ്പോൾ മഹിഷി മണികണ്ഠന്റെ അടുത്ത് കുതിച്ചു വന്ന് ശക്തിയായി താഡിച്ചു. ആയുധങ്ങൾ ഉപേക്ഷിച്ച് മണികണ്ഠനും ശാരീരികാക്രമത്തിനു തയ്യാറായി. അവർ തമ്മിൽ ഇടിയും തൊഴിയും പിടിയും വലിയുമായി. പരിസരം നടുങ്ങും വിധം അങ്ങോട്ടുമിങ്ങോട്ടും മുഷ്ടിപ്രയോഗം നടത്തി. അപ്പോൾ മഹിഷിയുടെ ഉഗ്രതാഡനങ്ങളെ തടയാനും മഹിഷിയെ മാറത്തും കഴുത്തിലും പ്രഹരിച്ച് ശ്വാസം മുട്ടിക്കാനും മണികണ്ഠനു സാധിച്ചു. കോപം മൂത്ത മഹിഷി മണികണ്ഠനെ കൂർത്ത കൊമ്പുകളിൽ കുത്തിക്കോർത്തെടുക്കാനായി പാഞ്ഞു ചെന്നു. തികച്ചും അപകടകരമായ ആ നീക്കം ശ്രദ്ധിച്ചു നിന്ന മണികണ്ഠൻ വേഗം ഒരു വശത്തേക്ക് ഒഴിഞ്ഞുമാറിയിട്ട് അവളുടെ കൊമ്പുകളിൽ കടന്നു പിടിച്ചു. പിടിവിടുവിക്കാനും എതിരാളിയെ വീഴ്ത്താനും മഹിഷി നടത്തിയ കഠിന ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. മണികണ്ഠൻ അവളുടെ കൊമ്പുകളിലെ പിടിമുറുക്കുകയും നന്നായി പിടിച്ചു തിരിക്കുകയും ചെയ്തതോടെ മഹിഷിയുടെ അടിതെറ്റി. അവളുടെ മുക്രയിടലും ഗർജനവുമൊന്നും മണികണ്ഠൻ കേട്ടതായിപ്പോലും ഭാവിച്ചില്ല. തളർന്നു തുടങ്ങിയ മഹിഷിയെ കൊമ്പുകളിൽ പിടിച്ച് പൊക്കിയെടുത്ത് മണികണ്ഠൻ സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് അതിശക്തിയോടെ വലിച്ചെറിഞ്ഞു.
സകല നിയന്ത്രണങ്ങളും അറ്റുപോയ മഹിഷി ഒരു അചേതന വസ്തുവിനെപ്പോലെ ആകാശത്തിൽ നിന്ന് താഴേക്ക് വന്ന് ഭൂമിയിൽ പതിച്ചു. മലയാളക്കരയുടെ കിഴക്കൻ മലയോര പ്രദേശത്താണ് മഹിഷിയുടെ ശരീരം ഭയാനകമായ ശബ്ദത്തോടെ വന്നു വീണത്. എരുമ വന്നു വീണ പ്രദേശം എരുമേലി എന്നറിയപ്പെട്ടു. ആ വീഴ്ചയിൽ മഹിഷിയുടെ കഥ കഴിഞ്ഞിരിക്കുമെന്നാണ് മണികണ്ഠൻ കരുതിയത്. അവളിൽ ജീവൻ അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ വിടില്ല എന്ന വാശിയോടെ അവളുടെ പിന്നാലെ മണികണ്ഠനും പിന്തുടർന്ന് ഭൂമിയിലെത്തി. എരുമേലി വനപ്രദേശത്ത് അവളുടെ ശരീരം ചലിക്കുന്നത് കണ്ടപ്പോൾ മണികണ്ഠന് കോപം ഇരട്ടിച്ചു. ആ വീഴ്ചയോടെ അവളുടെ ശക്തി കൂടുതൽ ക്ഷയിച്ചിരുന്നെങ്കിലും വൈരാഗ്യത്തോടെ അലറിക്കൊണ്ട് ആക്രമണത്വരയോടെ അവൾ ചാടി എഴുന്നേറ്റു. മണികണ്ഠൻ അവളുടെ നേരെ ഒരു ദിവ്യാസ്ത്രം പ്രയോഗിച്ചു. അത് മഹിഷിയുടെ മാറിൽ തുളച്ചു കയറി. പ്രാണവേദനയോടെ മഹിഷി അലറിക്കൊണ്ട് താഴെ വീണു പിടഞ്ഞു. അതോടെ അവളിൽ അവശേഷിച്ചിരുന്ന ജീവനും നഷ്ടപ്പെട്ടു. നിർജീവമായ മഹിഷിയുടെ ഉടലിലേക്ക് നോക്കി മണികണ്ഠൻ നിൽക്കുമ്പോൾ അവിടെ ഒരത്ഭുതം സംഭവിച്ചു. മഹിഷിയുടെ ഭീകര ശരീരത്തിൽ നിന്ന് ഒരു ദിവ്യ തേജസ് രൂപം കൊണ്ടു. അത് ക്ഷണത്തിൽ അതിസുന്ദരിയായ ഒരു കുമാരിയുടെ രൂപം പ്രാപിച്ചു. ആ ദിവ്യകന്യക അഞ്ജലിബദ്ധയായി മണികണ്ഠനോട് അപേക്ഷിച്ചു: ശ്രീധർമ്മശാസ്താവേ, ഗാലവ മഹർഷിയുടെ പുത്രിയാണ് ഞാൻ. ദത്തമഹർഷിയുടെ ശാപത്താൽ ഈ ഘോരരൂപം പ്രാപിക്കേണ്ടി വന്നതാണ്. ഹരിഹരപുത്രനായ ശാസ്താവിൻ്റെ കയ്യാൽ വധിക്കപ്പെടുമ്പോൾ ശാപം നീങ്ങി പൂർവ്വരൂപം പ്രാപിക്കുമെന്നും അദ്ദേഹത്തിൻ്റെ ശക്തിസ്വരൂപിണിയായ പത്നിയായി തീരുമെന്നും ദത്തമഹർഷി എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. അല്ലയോ മണികണ്ഠ, അവിടുന്ന് ഈയുള്ളവളിൽ പ്രസന്നനായി എന്നെ പത്നിയായി സ്വീകരിച്ചാലും. ഹേ സുന്ദരി, ഭവതിയെ തൽക്കാലം പത്നിയായി സ്വീകരിക്കാൻ എനിക്ക് നിർവാഹമില്ല. അവതാരോദ്ദേശം പൂർത്തിയാവും വരെ എനിക്ക് ബ്രഹ്മചര്യം ഉപേക്ഷിക്കാൻ നിവൃത്തിയില്ല. കലിയുഗ ധർമ്മ പരിപാലനമാണ് എൻ്റെ അടുത്ത ലക്ഷ്യം. മലയാളക്കരയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നതിനാൽ ഈ ദൗത്യം പൂർത്തീകരിച്ചിട്ടേ ഞാൻ ബ്രഹ്മചര്യം ഉപേക്ഷിക്കുകയുള്ളൂ. അതുവരെ ഭവതിയെ സ്വീകരിക്കാനാവില്ല. ഭഗവാനെ, അവിടുന്ന് ദൗത്യം പൂർത്തിയാക്കിക്കൊള്ളുക. എത്ര കാലം വേണമെങ്കിലും ഞാൻ കാത്തിരിക്കാം. അവിടുന്നെന്നെ സഹധർമ്മിണിയായി സ്വീകരിച്ചാൽ മാത്രം മതി. അതുവരെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എവിടെയാണ് വസിക്കേണ്ടത്? സ്ത്രീ എന്ന നിലയിൽ എനിക്കൊരു ഇരിപ്പിടം നിശ്ചയിച്ച് അരുളി ചെയ്താലും. ദിവ്യകന്യക യാചിച്ചു.
മലയാളക്കരയുടെ കിഴക്കൻ പർവ്വതമധ്യത്തിലായി എനിക്ക് സ്ഥിരമായ ഒരു ഇരിപ്പിടം സിദ്ധിക്കും. എൻ്റെ ഇരിപ്പിടത്തിന് ഇടതുവശത്തായി നിനക്കും സ്ഥാനം ലഭിക്കുന്നതാണ്. അതിന് വലിയ താമസമുണ്ടാകില്ല. മണികണ്ഠൻ അരുളിച്ചെയ്തു. പ്രഭോ, മംഗല്യവതിയാകാൻ ഞാൻ എത്ര കാലം കാത്തിരിക്കണം? ആ കന്യക വീണ്ടും ചോദിച്ചു. ഹേ ഗാലവപുത്രി, അതെനിക്ക് ഇപ്പോൾ നിശ്ചയിക്കാനാവില്ല. ഒരു സൂചന നൽകാം. ഭക്തന്മാരുടെ അയ്യപ്പനായ എന്നെ ദർശിച്ചു വണങ്ങാനായി വ്രതശുദ്ധിയോടെ ഭക്തന്മാർ എല്ലാ വർഷവും ഇരുമുടിക്കെട്ടുകളുമേന്തി മലചവിട്ടി എൻ്റെ സന്നിധാനത്തിലേക്ക് വരും. അവരും അയ്യപ്പന്മാരെന്നറിയപ്പെടും. അവരെ അനുഗ്രഹിക്കാനായിട്ടാണ് ഞാൻ കാനനവാസനായി കഴിയുന്നത്. അങ്ങനെ എന്നെ ദർശിക്കാനായി കന്നി അയ്യപ്പന്മാർ വരാത്ത കാലത്ത് ബ്രഹ്മചര്യം ഉപേക്ഷിച്ച് ഭവതിയെ ഞാൻ പത്നിയായി സ്വീകരിക്കുന്നതാണ്. അതുവരെ കാത്തിരിക്കാൻ ഭവതിക്ക് ക്ഷമയില്ലെങ്കിൽ എന്നിലുള്ള മോഹം ഉപേക്ഷിക്കുന്നതാണ് ഉത്തമം. മണികണ്ഠൻ പറഞ്ഞു. പ്രഭു, എത്ര കാലം വേണമെങ്കിലും അങ്ങേക്കു വേണ്ടി കാത്തിരിക്കാൻ എനിക്ക് പൂർണ്ണ സമ്മതമാണ്. ആ ദിവ്യകന്യക മണികണ്ഠനെ നമസ്കരിച്ചിട്ട് വിടവാങ്ങി. മണികണ്ഠൻ നിത്യനിർവഹണത്തിനായി മുന്നോട്ട് നീങ്ങി. എത്രയും വേഗം പുലിപ്പാലുമായി ചെന്ന് അമ്മയുടെ ദീനം ശമിപ്പിക്കണം. അതിന് ഈറ്റപ്പുലിയെ കണ്ടെത്തണം. വേഗത്തിൽ നടക്കാൻ തുടങ്ങിയ മണികണ്ഠന്റെ മുന്നിൽ വീണ്ടും ദേവേന്ദ്രൻ ദേവന്മാരോടൊത്ത് പ്രത്യക്ഷപ്പെട്ടു. മണികണ്ഠനെ വണങ്ങിക്കൊണ്ട് ദേവേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു: പ്രഭോ, എൻ്റെ അപേക്ഷപ്രകാരം അങ്ങ് മഹിഷി നിഗ്രഹം നിർവഹിച്ച് സ്വർലോകവാസികളുടെ ദുരിതമകറ്റിയിരിക്കുന്നു. ദേവന്മാർക്ക് സ്വർഗം തിരിച്ചു കിട്ടി. ഇതിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അവിടുത്തെ കാരുണ്യം അതിരറ്റതാണ്. ഞങ്ങൾ എന്തു പ്രത്യുപകാരമാണ് ചെയ്യേണ്ടത് എന്ന് ആജ്ഞാപിച്ചാലും. മണികണ്ഠൻ പറഞ്ഞു: ദേവേന്ദ്ര, ഞാൻ അങ്ങയെ സഹായിച്ചു എന്നുള്ളത് സത്യമാണ്. എന്നാൽ അത് എൻ്റെ അവതാര ലക്ഷ്യം കൂടിയാണല്ലോ. നിങ്ങളെ സന്തുഷ്ടരാക്കാൻ കഴിഞ്ഞതിൽ ഞാൻ സംതൃപ്തനാണ്. ഇനി അടിയന്തിരമായി നിർവഹിക്കേണ്ട ഒരു കൃത്യം അവശേഷിച്ചിരിക്കുന്നു. അത് പൂർത്തിയാക്കാനായി എന്നെ പോകാൻ അനുവദിക്കുക. ഇത്രയും പറഞ്ഞ് മണികണ്ഠൻ നടക്കാനൊരുങ്ങി. അപ്പോൾ ദേവേന്ദ്രൻ പറഞ്ഞു: ധർമ്മശാസ്താവേ, റാണിയുടെ അസുഖം അഭിനയമാണെന്ന് അങ്ങേക്കും അറിവുള്ളതാണല്ലോ. എങ്കിലും പുലിപ്പാലിനായി എത്തിയിട്ടുള്ള അങ്ങയുടെ ലക്ഷ്യം പാളിപ്പോകാൻ പാടില്ല. ഈറ്റപ്പുലികളെ തേടി അങ്ങ് അലയേണ്ടതില്ല. ഞാനിതാ ഒരു ഈറ്റപ്പുലിയായി മാറുന്നു. ദേവന്മാർ പുലികളായും അകമ്പടി സേവിക്കും. അങ്ങ് എൻ്റെ പുറത്തു കയറി പന്തളത്തിലേക്ക് പുറപ്പെട്ടാലും. നിമിഷ നേരത്തിനുള്ളിൽ ദേവേന്ദ്രൻ ഒരു കൂറ്റൻ ഈറ്റപ്പുലിയായി മാറി.
മറ്റു ദേവന്മാർ പുലികളും കടുവകളുമായി. സന്തുഷ്ടനായ മണികണ്ഠൻ ഈറ്റപ്പുലിയുടെ മേൽ കയറി. ഇരുവശങ്ങളിലും കാലുകൾ തൂക്കിയിട്ട് ഇടതു കൈയിൽ വില്ലും വലതു കൈയിൽ അസ്ത്രവുമായി സുസ്മേതവദനനായിരിക്കുന്ന ഹരിഹരപുത്രനെയും വഹിച്ച് പുലി പന്തളം രാജ്യത്തേക്ക് നടക്കാൻ തുടങ്ങി. മറ്റു മൃഗങ്ങൾ ദേവേന്ദ്രനെ മൃഗരൂപത്തിൽ തന്നെ അനുഗമിച്ചു. മണികണ്ഠൻ മഹിഷിയെ വധിക്കുന്നതിന് സാക്ഷികളായി ചിലരുണ്ടായിരുന്നു, വനവാസികൾ. അവർ ആ വിവരം അപ്പോൾ തന്നെ വനാതിർത്തിയിൽ വസിക്കുന്ന ജനങ്ങളെ അറിയിച്ചു. മഹിഷിയുടെ ഉപദ്രവത്താൽ പൊറുതിമുട്ടിക്കഴിയുന്ന ജനങ്ങൾ ആ വാർത്ത കേട്ട് അത്യാഹ്ലാദത്തോടെ തുള്ളിച്ചാടി. അവർ മണികണ്ഠനെ പുകഴ്ത്തി മംഗളവാക്കുകൾ ഉരുവിട്ടു. മഹിഷി വധത്തെക്കുറിച്ചുള്ള വാർത്തകൾ പെട്ടെന്ന് പന്തളം രാജ്യത്തിലാകെ പരന്നു. സ്വാമി ശരണമയ്യപ്പ.